മലപ്പുറം കൊണ്ടോട്ടി നെടിയുരുപ്പിൽ കുടിവെള്ളത്തിനായി നെട്ടോട്ടം. കുടിവെള്ളമെത്ത കുടിവെള്ളം എത്തിക്കാത്തതിൽ പ്രതിഷേധിച്ച മുന്നൂറോളം പേർ കഴിഞ്ഞ ദിവസം വോട്ട് ബഹിഷ്കരിച്ചിരുന്നു. കുടിവെള്ളത്തിനായി നഗരസഭയിൽ പല പദ്ധതിയുമുണ്ടെങ്കിലും ഒരെണ്ണവും പൂർത്തിയാക്കിയിട്ടില്ല.
കുടിവെള്ളത്തിനായി പദ്ധതി കടലാസിലുണ്ട്, ഒന്നുപോലും നടന്നില്ല. ഇപ്പോൾ കൊണ്ടോട്ടി നഗരസഭയിലെ നെടിയിരുപ്പിലെ മൂച്ചിക്കുണ്ട് കോളനിവാസികൾ കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുന്നു. നൂറിലേറെ കുടുംബങ്ങളുണ്ടിവിടെ. ഒരു വീട്ടിൽ പോലും കിണറുകളില്ല. പാറകൾ നിറഞ്ഞ പ്രദേശമായതിനാൽ കിണറുകുത്തിയിട്ടും കാര്യമില്ല. മഴവെള്ളം സംഭരിക്കുകയാണ് പതിവ്. ചില വീടുകളിൽ സംഭരണിയുണ്ട്. വേനൽ കടുത്തതോടെ അതെല്ലാം വറ്റി വരണ്ടു.
വർഷങ്ങളായിട്ട് ഈ കുടിവെള്ളക്ഷാമം, രൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്നൊരു മേഖലയാണിത്. ഇപ്പോൾ നമുക്കറിയാം, ഇത് ഒരു ഭൂപ്രകൃതിയുടെ ഭാഗമായിട്ട് പറയുകയാണെങ്കിൽ ഉയർന്ന പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ കിണർ കുഴിച്ചാൽ വെള്ളം കാണുന്നതിനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ ഒരു കുഴൽ കിണർ അടിക്കാനുള്ള സാമ്പത്തിക ശേഷി ഈ പ്രദേശത്തെ ആളുകൾക്കില്ല.
കരിങ്കൽ പൊട്ടിച്ചെടുത്ത ഇടങ്ങളിലെ കെട്ടിക്കിടക്കുന്ന വെള്ളമാണ് കുളിക്കാനുപയോഗിക്കുന്നത്. കോളനിയിൽ ഒരു പൊതുകിണറുണ്ട്. അതാണ് ഏകാശ്രയം. വെള്ളത്തിനായി ഊഴമിട്ട് കാത്തിരിക്കണം.
കിണറിന്ന് വെച്ചാൽ ഓലത്തടുക്കിട്ട് അവിടെ കടന്ന് അങ്ങനെയൊക്കെ മുക്കി കൊണ്ടുവന്ന് കുടിച്ച് കഷ്ടപ്പെടുന്ന ആൾക്കാരാണ്.
കുടിക്കാനൊക്കെ എവിടുന്നെങ്കിലും കെട്ടിക്കൊണ്ടുവരിക, അല്ലെങ്കിൽ പൈസ കൊടുത്ത് അടിക്കുക. ഞങ്ങൾ നടന്ന് പറഞ്ഞാൽ താഴെ കോളനിയിൽ നിന്നൊക്കെ വെള്ളം കൊണ്ടുവന്നു. അത്രയും കഷ്ടപ്പെട്ടാൽ ഞങ്ങളിവിടെ കഴിഞ്ഞുകൂടി.
പ്രതിഷേധിച്ച് മുന്നൂറോളം പേരാണ് ഇത്തവണ വോട്ട് ചെയ്യാതിരുന്നത്. പക്ഷേ ഇതുകൊണ്ടൊന്നും നഗരസഭാ അധികൃതർ കുലുങ്ങുന്നില്ല. Kairali News, Malappuram.